ശാസ്ത്രീയ അഥർവവേദപഠനCLASS 182. ഇന്ന് നമ്മൾ നോക്കുന്നത് കാണ്ഡം 6, അനുവാകം4, സൂക്തം 34. ഇതിൽ അഗ്നിയെ ഊർജം ഉപയോഗിച്ച് പ്രേതപിശാചുക്കളെ എല്ലാം ഒഴിവാക്കേണ്ട കാര്യമാണ് പറയുന്നത്. നമുക്കറിയാം, രാക്ഷസ പിശാചുക്കൾ എന്നെല്ലാം നമുക്കെതിരായിട്ട് പ്രവർത്തിക്കുന്ന ശക്തികളാണ്. പിശാച് എന്നെല്ലാം പറയുമ്പോൾ മനസ്സുമായിട്ട് ബന്ധപ്പെട്ട, ഗ്രഹങ്ങളുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം. അപ്പൊ അഗ്നിയിലെല്ലാം ഒരു പരിധി വരെ കൺട്രോൾ ചെയ്യാനുള്ള ശക്തി അഗ്നിയാണ് നമുക്ക് നൽകുന്നത്. ഊർജത്താൽ നമ്മുടെ ശരീരത്തിലെ ഊർജം തന്നെ, പ്രതിരോധ ശക്തിയെല്ലാം ഊർജവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ തന്നെയാണ്. അപ്പോൾ ഇവിടെ എന്താണ് പറയുന്നതെന്ന് നോക്കാം.
ഹരി ഓം. അഥർവവേദം കാണ്ഡം 6, അനുവാകം4, സൂക്തം 34. ഋഷി ചാതനൻ, ദേവത അഗ്നി, ഛന്ദസ് ഗായത്രി. പ്രാഗ്നയേ വാജമീരയ വൃഷഭായ ക്ഷിതീനാം നഹ പാർഷദതി ദ്വിഷഃ യോ രക്ഷാംസി നിജൂർവ യജ്ഞേസ്തിഗ്മേന ശോചിഷാ സ ന പാർഷദതി ദ്വിഷഃ. യഃ പരസ്യാഹ പരാവിതസ്തിരോ ധന്വാതിരോചതേ സഹ നഃ പാർഷദതി ദ്വിഷഃ. യഃ പരസ്യാഹ പരാവതസ്തിരോ ധന്വാതിരോചതേ സഹ നഃ പാർഷദതി ദ്വിഷഃ. യോ വിശ്വാഭിവിപശ്യതി ഭുവനാ സം ച പശ്യതി സഹ നഃ പാർഷദതി ദ്വിഷഃ. യോ അസ്യ പാരോ രജസഃ ശുക്രകോ അഗ്നിരജായത സഹ നഃ പാർഷദതി ദ്വിഷഃ. ഭാവാർത്ഥം: അഗ്നിയെ സ്തുതിക്കുന്ന വാണി സ്തോത്രഗായകർ ആലപിക്കട്ടെ. അഗ്നി തന്നെ രാക്ഷസ പിശാചുക്കളിൽ നിന്നെല്ലാം രക്ഷിക്കും. അവൻ അവന്റെ ഉജ്ജ്വല തേജസ്സിനാൽ നമ്മെ ശത്രുക്കളിൽ നിന്നും രക്ഷിക്കും. മരുഭൂമിയിലെ മണലിന്റെ രൂപത്തിലുള്ള അഗ്നി രാക്ഷസ പിശാചുക്കളെ തുരത്തും. അനവധി രൂപത്തിൽ കാണപ്പെടുന്നതും സൂര്യനെ പോലെ പ്രകാശിക്കുന്നതുമായ അഗ്നി രാക്ഷസാദികളെ നശിപ്പിക്കുവാൻ പ്രാപ്തനാണ്. ഭൂമിക്ക് മുകളിൽ ദൂരെയുള്ള അന്തരീക്ഷത്തിൽ കാണപ്പെടുന്ന അഗ്നിയും തന്റെ സൂര്യസമാനമായ തേജസ്സിനാൽ ശത്രുക്കളെയും പിശാചാദികളെയുമെല്ലാം നശിപ്പിച്ച് നമ്മെ രക്ഷിക്കും.
അഗ്നിയെ സ്തുതിക്കുന്ന വാണി ശ്രോത്രഗായകർ ആലപിക്കട്ടെ. ശ്രോത്രഗായകർ എന്ന് പറഞ്ഞാൽ വേദവാണികള്, വേദങ്ങള് അല്ലെങ്കിൽ സയൻസ് കൈകാര്യം ചെയ്യുന്നവര് അഗ്നിയെ സ്തുതിക്കുന്ന വാണി ആലപിക്കട്ടെ. വേദത്തിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ കാണാം ഏറ്റവും അധികം ദേവതകളായിട്ട് പറഞ്ഞിരിക്കുന്ന അഗ്നിയാണ്. അപ്പൊ അഗ്നിയെപ്പറ്റി പലതരത്തിലുള്ള വർണ്ണനകൾ ചെയ്തിട്ടുണ്ട്. അതായത് ഊർജത്തിന്റെ പലതരത്തിലുള്ള സ്രോതസ്സുകൾ, അതിനെപ്പറ്റിയുള്ള വിവരിക്കുന്ന കാര്യങ്ങളെല്ലാം നമുക്ക് അഗ്നിയെ വെച്ചുകൊണ്ട് വേദങ്ങൾ പറഞ്ഞു തരുന്നത് കാണാം. നമ്മളെല്ലാ കർമ്മങ്ങളും ചെയ്യുന്നതിന് പിന്നിലുള്ളത് അഗ്നിയാണ്. അഗ്നിയുടെ സഹായത്താലേ എല്ലാ കർമ്മങ്ങളും ചെയ്യാൻ പറ്റുള്ളൂ. ഏത് കർമ്മത്തിന്റെ പിന്നിലും അഗ്നിയുണ്ട്. അഗ്നിയില്ലാതെ ഒരു കർമ്മവുമില്ല. അതുകൊണ്ട് അഗ്നിയെ മനസ്സിലാക്കി, ഊർജത്തെ മനസ്സിലാക്കി, അഗ്നിയുടെ ഉറവിട സ്രോതസ്സാണ് ഊർജം. ഊർജത്തിന്റെ സ്രോതസ്സാണ് അഗ്നി. അപ്പോൾ അഗ്നി പല രൂപത്തിലുണ്ട്, ഊർജം പല രൂപത്തിലുണ്ട്. അപ്പൊ ഇതെല്ലാം ഉപയോഗിച്ചുകൊണ്ട് വേണം നമ്മൾ കർമ്മങ്ങൾ ചെയ്യാൻ. അപ്പൊ അഗ്നിയെപ്പറ്റി തന്നെയാണ് നമ്മൾ പഠിക്കേണ്ടത്. ഒരാറ്റങ്ങൾ കൂടിച്ചേരുന്നുണ്ടെങ്കിലും അവിടെ അഗ്നിയുടെ വ്യത്യാസം അനുസരിച്ചാണ് ഇലക്ട്രോണ് ഒന്നിൽ നിന്ന് മറ്റൊന്നിലേക്ക് പോകുന്നത്. അതെല്ലാം കെമിസ്ട്രി പഠിച്ചവർക്കറിയാം. ഒരു പ്രത്യേക ഊർജം കൊടുത്തു കഴിഞ്ഞാൽ ഒന്നിലെ ഇലക്ട്രോണ് വേറൊരാറ്റത്തിലേക്ക് പോയി അതുമായിട്ട് കൂടിച്ചേരും. അപ്പൊ എല്ലാ പ്രവർത്തനത്തിന്റെ പിന്നിലും അഗ്നി തന്നെയാണ്. അപ്പൊ അഗ്നിയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അഗ്നി തന്നെ രാക്ഷസ പിശാചുക്കളിൽ നിന്നെല്ലാം രക്ഷിക്കുന്നത്. നമ്മളെല്ലാം തടസ്സങ്ങൾ, രാക്ഷസൻ എന്ന് പറഞ്ഞാൽ നമുക്കെതിരായി നിൽക്കുന്ന പിശാചുക്കൾ, എന്തെല്ലാം തടസ്സങ്ങൾ നമുക്ക്, ഏത് തടസ്സങ്ങളെ പലതായിട്ട് ചിത്രീകരിച്ചിട്ട് ആ രാക്ഷസ പിശാചി എന്നെല്ലാം പറഞ്ഞിട്ട് വ്യത്യസ്തമായിട്ട് ക്ലാസിഫൈ ചെയ്തിരിക്കുന്നത്. പലതരത്തില് രാക്ഷസന്മാര് പിശാചുക്കൾ എന്ന തരത്തിലെല്ലാം നമുക്കുള്ള ശത്രുതകളെ അവർ വിവരിച്ചു തന്നിട്ടുണ്ട് പല രൂപത്തിൽ. അപ്പൊ ആ ശത്രുതയെല്ലാം തടസ്സങ്ങളെ എല്ലാം എതിർക്കുന്നതിൽ അഗ്നിയാണ് നമുക്ക് സഹായിക്കുന്നത്. ഇനി സാധാരണ ശത്രു തന്നെയാണെന്ന് തന്നെ വിചാരിച്ചോളൂ. ഒരു ശത്രു നമുക്ക് ആക്രമിക്കാൻ വരുമ്പോൾ, നമ്മൾ ശത്രു രാജ്യം നമ്മളെ നേരെ ആക്രമിക്കാൻ വരുമ്പോൾ നമ്മൾ ബോംബ് ഉപയോഗിക്കുന്നത് എന്തിനാണ്? അഗ്നി തന്നെയാണ് അവിടെ പ്രയോഗിക്കുന്നത്. മരുന്ന് കുടിക്കുമ്പോൾ ആ മരുന്നിലുള്ള ഊർജമാണ് രോഗങ്ങളെ മാറ്റുന്നത്. അവൻ അവൻ്റെ ഉജ്ജ്വല തേജസ്സിനാൽ നമ്മെ ശത്രുക്കളിൽ നിന്നും രക്ഷിക്കും. അതിന് ഉജ്ജ്വലമായ തേജസ്സുണ്ട്. അഗ്നിയുടെ തേജസ് എന്ന് പറഞ്ഞാൽ ഭയങ്കരമാണ്. എന്തിനേയും ചാമ്പലാക്കാനുള്ള കഴിവ് അതിനുണ്ട്. അതുകൊണ്ട് തന്നെയാണ് യുദ്ധസ്ഥലത്തെല്ലാം കൊണ്ട് ഇത് ബോംബിട്ട് കഴിഞ്ഞാൽ അതെല്ലാം ചാമ്പലാക്കി കളയും. ശത്രുക്കളെ കൊല്ലുക മാത്രമല്ല, അവൻ്റെ വാസസ്ഥലങ്ങൾ എല്ലാം നശിപ്പിച്ചു കളയും. അപ്പൊ അതിൻ്റെ തേജസ് വളരെ വലുതാണ്. ശത്രുക്കളിൽ നിന്നും അത് നമ്മളെ രക്ഷിക്കും. മരുഭൂമിയിലെ മണലിൻ്റെ രൂപത്തിലുള്ള അഗ്നി രാക്ഷസ പിശാചുക്കളെ തുരത്തും. മരുഭൂമിയിലെ മണലിൻ്റെ രൂപത്തിലുള്ള അഗ്നി, മരുഭൂമിയിലെ മണല്, മരുഭൂമിയിൽ നോക്കിക്കഴിഞ്ഞാൽ എല്ലായിടത്തും എന്താണ്? മണലാണ്. അതുപോലെ തന്നെയാണ് പ്രപഞ്ചത്തിൽ എവിടെ നോക്കിക്കഴിഞ്ഞാൽ അഗ്നിയാണുള്ളത്. അഗ്നിയില്ലാതെ ഊർജമില്ലാതെ ഒരു സ്ഥലമില്ല. ഊർജത്തിൽ നിന്ന് തന്നെയാണ് ആദ്യം തരംഗരൂപത്തിലുള്ള ഊർജത്തിൽ നിന്നാണ് കണങ്ങൾ ഉണ്ടായത്. കണങ്ങളിൽ നിന്നാണ് ആറ്റങ്ങൾ ഉണ്ടായത്. ആറ്റങ്ങളിൽ നിന്നാണ് ഈ പ്രപഞ്ചമെല്ലാം ഉണ്ടായത്. അപ്പോൾ ഊർജത്തിൽ നിന്ന് തന്നെയാണ് പ്രപഞ്ചമെല്ലാം ഉണ്ടായത്. പ്രപഞ്ചത്തിലെല്ലാം നശിപ്പിച്ചാലും ദ്രവ്യത്തെ നശിപ്പിച്ചാൽ ഊർജമാണ് കിട്ടുക. അപ്പോൾ ഊർജത്തിൽ നിന്നാണ് എല്ലാം ഉണ്ടായത്. അപ്പം മരുഭൂമിയിൽ നോക്കിയാൽ എല്ലാ സ്ഥലത്തും മണലുള്ളതുപോലെ നിങ്ങൾക്ക് എവിടെ നോക്കിക്കഴിഞ്ഞാലും ഊർജം കാണാൻ പറ്റും. അനവധി രൂപത്തിൽ കാണപ്പെടുന്നതും. അപ്പൊ ഊർജം എങ്ങനെയെല്ലാം ഉണ്ട്? പല രൂപത്തിലുണ്ട്. ഇലക്ട്രിക്കൽ എനർജി ഉണ്ട്, കെമിക്കൽ എനർജി ഉണ്ട്, എന്തെല്ലാം തീ രൂപത്തിലുണ്ട്, വെളിച്ച രൂപത്തിലുണ്ട്, എന്തെല്ലാം രൂപത്തിൽ അഗ്നിയുണ്ട്. അപ്പൊ അനവധി രൂപത്തിൽ കാണപ്പെടുന്നതും സൂര്യനെ പോലെ പ്രകാശിക്കുന്നതുമായ, സൂര്യനെ പോലെ തന്നെ അഗ്നി പ്രകാശിക്കും. നമ്മളൊരു ഇപ്പൊ സ്പാർക്കെല്ലാം ഉണ്ടാകുമ്പോൾ സൂര്യനെ പോലെയാണ് അത് പ്രകാശിക്കുന്നത്. അല്ലെങ്കിൽ ചില വെൽഡിങ് റോഡല്ലോ വെൽഡ് ചെയ്യുന്നിടത്തെല്ലാം നമ്മൾ നോക്കുമ്പോൾ കണ്ണ് മഞ്ഞളിക്കും. അതിനാണ് അവർ ഗ്ലാസ് വെച്ചിട്ടാണ് അത് വെൽഡ് ചെയ്യുക. സൂര്യനെ പോലെ പ്രകാശിക്കുകയാണത്. അവിടെ എല്ലാം തന്നെയാണുള്ളത്, അഗ്നി തന്നെയാണ്. രാക്ഷസാദികളെ നശിപ്പിക്കാൻ പ്രാപ്തനാണ്. രാക്ഷസാദികളെ എന്ന് പറഞ്ഞാൽ നമുക്ക് തടസ്സങ്ങൾ ഉണ്ടാക്കുന്ന എന്തിനേയും നശിപ്പിക്കുവാൻ അഗ്നി പ്രാപ്തമാണ്. അപ്പം ദേവന്മാര്, അസുരന്മാർ. ഈ അസുരന്മാരുടെ കൂട്ടത്തിലെ ദേവന്മാരെന്ന് പറഞ്ഞാൽ നമ്മളെ സഹായിക്കുന്നവരാണ്. അസുരന്മാരെന്ന് പറഞ്ഞാൽ നമുക്കെതിരെ നിൽക്കുന്നവരാണ്. അസുരന്മാരെന്ന് പറയുന്നതിനെ പലതായിട്ട് തിരിച്ചിട്ടാണ് രാക്ഷസര്, പിശാച്, കുട്ടിച്ചാത്തൻ എന്നെല്ലാം പറഞ്ഞു വിട്ടിരിക്കുന്നത്. പലതരത്തിൽ തരംതിരിച്ചിട്ടുണ്ട്. ദേവന്മാരും പലതരത്തിൽ തിരിച്ചിട്ടുണ്ടല്ലോ. ജലം ദേവതയാണ്, കല്ല് ദേവതയാണ്. അപ്പൊ ദേവതകൾ പലതരം, ജലമുണ്ട്, അഗ്നിയുണ്ട്, വായുണ്ട്, ഇതെല്ലാം ദേവതകളാണ്. അതുമാതിരി അസുരന്മാരെയും രാക്ഷസർ, പിശാചി എന്നെല്ലാം തരത്തിൽ തരംതിരിച്ചു എന്നേ ഉള്ളൂ. രാക്ഷസർ എന്ന് പറഞ്ഞാൽ നമുക്കെതിരായി നേരിട്ട് വരുന്നത്. ചിലതിനെല്ലാം നമ്മൾ കാണുമ്പോൾ അത് രാക്ഷസനാണെന്ന് പറയും, അത് പിശാചാണെന്ന് പറയും, അത് കുട്ടിച്ചാത്തനാണെന്ന് പറയും. ഇങ്ങനെയെല്ലാം നമ്മൾ ഓരോന്നിനെ കമ്പയർ ചെയ്യുന്നില്ലേ? ആ ഒരു സ്വഭാവ വ്യത്യാസം അനുസരിച്ചാണ് അതിനെ തരംതിരിച്ചിരിക്കുന്നത്. കഥയിലൂടെ നമുക്ക് കഥാപാത്രമായി അവതരിപ്പിച്ചപ്പോൾ നമ്മളെല്ലാം ചിന്തിക്കുന്നത് ഇതേമാതിരി എന്തെല്ലോ സാധനങ്ങൾ, പിശാചി എന്ന് പറയുമ്പോൾ എന്തോ ഒരു തരത്തിലുള്ള ആളിങ്ങനെ അതിലെ നമുക്ക് രാത്രിയിൽ ഇറങ്ങി നടക്കുന്നുണ്ട്, എന്തെല്ലോ ചിന്ത വരും. അതൊന്നുമല്ല, രൂപത്തിൽ അതിനെ പല രൂപത്തിൽ നമുക്ക് മനസ്സിലാക്കാം. അപ്പം പിശാച് എന്ന് പറയുമ്പോൾ നമ്മൾ ഒരാളെ പിശാച് എന്ന് പറയുമ്പോൾ നമ്മളെ മനസ്സിൽ അയാളെ പറ്റിയുള്ളൊരു സ്വഭാവ വിശേഷമാണ് ഓർമ്മ വരുന്നത്. അത് നമുക്ക് കിട്ടിയതിൽ നിന്നാണ് ഈ പുരാണ കഥകളിലൂടെ ആണ്. അപ്പൊ അതൊരു കഥ രൂപത്തിൽ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. ഓരോ നമുക്ക് തടസ്സമുണ്ടാക്കുന്ന ഓരോന്നിൻ്റെയും സ്വഭാവവിശേഷങ്ങൾ. ഭൂമിക്ക് മുകളിൽ ദൂരെയുള്ള അന്തരീക്ഷത്തിൽ കാണപ്പെടുന്ന അഗ്നിയും തൻ്റെ സൂര്യതമ സമാനമായ തേജസ്സിനാൽ ശത്രുക്കളെയും പിശാചുക്കളെയും എല്ലാം നശിപ്പിച്ച് നമ്മെ രക്ഷിക്കുന്നു. ഭൂമിക്ക് മുകളിൽ ദൂരെയുള്ള അന്തരീക്ഷത്തിൽ കാണുന്ന അഗ്നിയും, അന്തരീക്ഷത്തിലെ അഗ്നിയും നമ്മുടെ ശത്രുക്കളെയെല്ലാം തടയുന്നുണ്ട്. അതായത് സൂര്യനിൽ നിന്ന് തന്നെ വളരെ പ്രധാനപ്പെട്ട രശ്മികളെല്ലാം വേണ്ടാതെ നമുക്ക് ദോഷം ചെയ്യുന്ന രശ്മികളെല്ലാം വരുന്നുണ്ട്. അതിനെയെല്ലാം തടയുന്ന വസ്തുക്കൾ അന്തരീക്ഷത്തിലുണ്ട്. ഇപ്പൊ ഓസോൺ പാളികൾ എന്നെല്ലാം പറയുമ്പോൾ അവിടെ ഓസോൺ പാളിക എന്താണ് ചെയ്യുന്നത്? ആ വരുന്ന രശ്മികളെ തടസ്സപ്പെടുത്തുന്ന തരത്തിലുള്ള ശക്തിവിശേഷം, ഊർജം ഏതിനുണ്ട്? ഓസോൺ പാളികൾക്കുണ്ട്, അവയെ തടുക്കുവാനുള്ളത്. അവിടെയെല്ലാം നമ്മൾ നേരത്തെ പറഞ്ഞു, എന്തിൻ്റെ പിന്നിലും അഗ്നിയാണുള്ളത്. അപ്പൊ ആ ഊർജത്തിന്, ഇതിൻ്റെ അകത്തുള്ള ഊർജത്തെ തടുത്തുകൊണ്ട് കവർ പൊട്ടിച്ചുകൊണ്ട് മാത്രമേ ഇങ്ങോട്ടേക്ക് വരാൻ പറ്റുകയുള്ളൂ. അപ്പൊ അവിടെയും നമ്മളെ പ്രൊട്ടക്ട് ചെയ്യുന്നത് ഊർജം വേറൊരു രൂപത്തിലാണ്. അതുകൊണ്ടാണ് ഭൂമിക്ക് മുകളിൽ തന്നെ ദൂരെയുള്ള അന്തരീക്ഷത്തിൽ കാണപ്പെടുന്ന അഗ്നിയും തൻ്റെ സൂര്യസമാനമായ തേജസ്സിനാൽ ശത്രുക്കളെയും പിശാചാതുക്കളെയും നശിപ്പിച്ച് നമ്മെ രക്ഷിക്കും. അപ്പോൾ നമ്മളിപ്പോൾ ഒരു ബോംബ് ഒരു റോക്കറ്റ് വരുമ്പോൾ ആരെങ്കിലും ഒരു റോക്കറ്റ് വിടുകയാണെങ്കിൽ നമ്മളും അതേ തരത്തിൽ വേറൊരു റോക്കറ്റ് വിട്ടിട്ടാണ് അതിനെ തടുക്കുന്നത്. അവിടെയും നമ്മൾ ഊർജം തന്നെയാണ് പ്രയോഗിക്കുന്നത്. അതുപോലെ തന്നെ സൂര്യനിൽ നിന്ന് നമ്മളിലേക്ക് വരുന്ന ചില സിഗ്നലുകൾ, ഊർജങ്ങൾ നമുക്ക് ദോഷകരമായി തീരുന്നതിന് അവിടെയുള്ള വസ്തുക്കൾ അതിലും നല്ല ശക്തി ഉപയോഗിച്ചുകൊണ്ട് തന്നെയാണ് അതിനെ തടുക്കുന്നത്. അപ്പൊ അവിടെ ഊർജം തന്നെയാണ്. ഊർജത്തിൻ്റെ സ്രോതസ് എന്ന് പറയുന്നത് അഗ്നിയാണ്. അതുകൊണ്ട് അന്തരീക്ഷത്തിലുള്ള നിന്ന് വരുന്ന ശത്രുക്കളെയും പിശാചുക്കളെയും എല്ലാം ആര് തടുക്കും? ഈ അഗ്നി തന്നെ തടുക്കും. അപ്പൊ അഗ്നി ഇവിടെ ഇത്രയേ ഉള്ളൂ. പ്രപഞ്ചത്തിൽ എന്തെല്ലാം ഉണ്ടോ അതിൻ്റെ പിന്നിൽ എല്ലാം അഗ്നിയാണുള്ളത്. നമ്മൾ സംസാരിക്കുന്നതിൻ്റെ പിന്നിൽ അഗ്നിയാണ്, ഊർജമാണുള്ളത്. ഒരു കല്ല് പൊട്ടിക്കുമ്പോൾ നമ്മൾ ഊർജം ഉപയോഗിച്ചാലേ അതിനെ പൊട്ടിക്കാൻ പറ്റുള്ളൂ. അതിൻ്റെ അകത്തൊരു അസുരൻ പൊട്ടിക്കുന്നതിനെ തടുത്തു വെക്കുന്നുണ്ട്. അപ്പൊ അതിലും നല്ല ശക്തി ഉപയോഗിച്ചിട്ട് നമ്മൾ ഊർജം ഉപയോഗിച്ചാലേ പൊട്ടുകയുള്ളൂ. അപ്പൊ എന്ത് കർമ്മം നടക്കുന്നുണ്ടെങ്കിലും അതൊരു രാസപ്രവർത്തനമാണ്. അവിടെ അഗ്നിയുടെ അടിസ്ഥാനത്തിൽ എല്ലാ രാസപ്രവർത്തനങ്ങളിലും അഗ്നിയുടെ വ്യത്യാസം അനുസരിച്ചാണ് സംഭവിക്കുന്നത്. ഒരു മുട്ട വിരിയണ്ടിക്ക് ഒരു പ്രത്യേക ടെമ്പറേച്ചർ കൊടുത്താലേ അത് വിരിയുള്ളൂ.
അപ്പൊ അവിടെ ഒരു രാസപ്രവർത്തനം തന്നെയാണ് നടക്കുന്നത്. എന്തിനും അതിൻ്റേതായ ഒരു ചൂട് കൊടുത്താൽ, ഇപ്പം ചായ ഉണ്ടാക്കേണ്ടിയിട്ട് നമ്മൾ വെള്ളം ഈ തിളച്ചാലിട്ടാലേ ചായ ശരിയാകുള്ളൂ. എന്തിനും അതിൻ്റേതായ ഊർജമെത്തിയാലേ, ചിലതെല്ലാം വേവാൻ വേണ്ടിയിട്ട് കുറേ സമയം വെക്കണം, അത് അത്രയും സമയം ഊർജം കൊടുക്കണം. അപ്പോൾ ഊർജത്തിൻ്റെ അളവിനെ എല്ലാം അനുസരിച്ചിരിക്കുന്നു എല്ലാ പ്രവർത്തനങ്ങളും. അതുകൊണ്ട് ഏത് കർമ്മവും അഗ്നിയാലാണ് എന്ന് പറഞ്ഞ് ബോധിപ്പിക്കാൻ വേണ്ടിയാണ് ഒരു മരുന്ന് കഴിക്കുമ്പോഴും ആ മരുന്നിലുള്ള രാസപ്രവർത്തനത്തിൽ പങ്കെടുക്കുന്നത് അഗ്നിയാണ്. ഈ സത്യം മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഈ സൂക്തത്തിൽ ഇത്രയും വിസ്തരിച്ച് പറഞ്ഞത്. അതുകൊണ്ട് തന്നെയാണ് വേദങ്ങളിലെ പ്രധാനത്തെ ദേവതയായിട്ട് അഗ്നി എടുത്തിരിക്കുന്നതും. ഏത് കർമ്മത്തിൻ്റെ ചെയ്യുമ്പോഴും നമ്മൾ അഗ്നിസാക്ഷിയായിട്ട് കർമ്മം ചെയ്യുന്നതിൻ്റെ പിന്നിൽ ഒരു സത്യം ഇതിലോട്ട് എല്ലാം പറഞ്ഞു തരുന്നുണ്ട്. എല്ലാത്തിൻ്റെ പിന്നിലും അഗ്നിയാണ് അടിസ്ഥാനപരമായി ആ കർമ്മങ്ങളെ പൂർത്തീകരിക്കുന്നതിൻ്റെ പിന്നിലുള്ള ശക്തി.